മിശിഹായിലെ സ്നേഹം നിറഞ്ഞവരെ, ഉയിർപ്പകാലം ആറാം തിങ്കളാഴ്ച കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. ഒരു കിണറിൻ്റെ വക്കത്തിരുന്ന ഈശോ ഇങ്ങനെ ഒരു സ്ത്രീയുമായിട്ട് സംഭാഷണത്തിൽ ഏർപ്പെടുകയാണ്. ആ കാലഘട്ടങ്ങളിൽ അപരിചിതയായ ഒരു സ്ത്രീയുമായിട്ട് ഒരു യഹൂദ പുരുഷന് സംസാരത്തിൽ ഏർപ്പെടാനായിട്ട് നിയമം അനുവദിക്കുന്നില്ലായിരുന്നു. അവിടെയാണ് ഈശോ ഒരു സ്ത്രീയുമായിട്ട് ഒരു കിണറിൻ്റെ വക്കത്തിരുന്ന് ഇങ്ങനെ ദീർഘമായ ഒരു സംഭാഷണമാണ്. കാരണം ശിഷ്യന്മാർ അടുത്തുള്ള ഗ്രാമത്തിൽ പോയി ഭക്ഷണം മേടിച്ച് തിരിച്ചു വരുമ്പോഴും ഈശോ ആ സ്ത്രീയുമായിട്ട് ഇങ്ങനെ സംസാരിച്ചിരിക്കുകയാണ്. അടുത്ത ഗ്രാമം അത് ഒരുപാട് ദൂരെയുള്ളതാണ്. അപ്പോൾ ദീർഘമായ ഒരു സംഭാഷണത്തിൽ ഈശോ ഇങ്ങനെ ഏർപ്പെടുകയാണ്. സുവിശേഷത്തിൻ്റെ രണ്ടാം ഭാഗത്തിൽ നമ്മൾ കാണുന്നുണ്ട്, അവളിങ്ങനെ വെള്ളം കോരാൻ കൊണ്ടുവന്ന കുടം അവിടെ വെച്ചിട്ട് ഗ്രാമത്തിലേക്ക് പോയി എന്നുള്ളതാണ്. വെള്ളം അന്വേഷിച്ച്, കിണറിനുള്ളിലെ വെള്ളം അന്വേഷിച്ച് വന്നവള് കുടം അവിടെ വെച്ചിട്ട് ഗ്രാമത്തിലേക്ക് പോവുകയാണ്. അതിൻ്റെ കാരണം അവൾ ഉറവ കണ്ടെത്തി എന്നുള്ളതാണ്. നമ്മൾ ഈ കിണർ അന്വേഷിച്ച് പോകുന്നു എന്നതിനേക്കാളും അപ്പുറത്ത് ഉറവ കണ്ടെത്താനായിട്ട് വിളിക്കപ്പെട്ടിരിക്കുന്ന ക്രിസ്ത്യാനികളാണ്. ആ ഉറവ അത് ഈശോയാണ്, അത് ഈശോ മാത്രമാണ്. മിശിഹ നമ്മെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.